ഞാനും ആനിയും കൂടെ ഇവിടെ അടുത്തുള്ളൊരു ഫാമിലോട്ട് പോവാണ്. അവിടെ നമുക്ക് എന്തുവാന്ന് അവിടെ ചെന്നിട്ട് കാണാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഫാമിലോട്ട് പോകുന്നത്. നമുക്കിനി ഫാമിലോട്ട് പോകാം. അവിടെ ചെന്നിട്ട് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
പാപ്പന്മാരെ കൊണ്ടങ്ങ്.
ആ, അതുകൊണ്ട് അവിടോട്ട് പോയി നോക്കണം ഫാം സ്റ്റാൻഡിനോട്.
ഓ, ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ ഈ ഫാമിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ കയറുന്നത് ഫാം സ്റ്റാൻഡിലോട്ടാണ്. നമുക്കിവിടെ എന്തുവാണെന്ന് നോക്കാം.
ഇത് വിൽക്കാൻ പറ്റേക്കുന്ന.
പിന്നല്ലേ ഓർഗാനിക്
ഇതേനാ സാധനം?
ടൊമാറ്റോ, ടൊമാറ്റോസ്, തമാലി ടൊമാറ്റോ തന്നെ, ടൊമാറ്റോ കണക്ക് ഈ ഫാമിലുണ്ടായതാണ് ഇതെല്ലാം അല്ലേ?
വേറെ ടൊമാറ്റോ.
കണ്ടോ, ഇതെല്ലാം ഈ ഫാമിലുണ്ടായതാണ്.
ഇതെന്താ ഉള്ളി?
വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതെന്താ ഉള്ളി?
$4 പൗണ്ടിന് ഉള്ളി, നീളത്തിലുള്ള ഉള്ളി, ഉള്ളിയില. ഇതെല്ലാം ഈ ഫാമിലുണ്ടായത് ഇവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുവാണ് ആൾക്കാർക്ക് വാങ്ങിക്കാൻ വേണ്ടി. നമുക്ക് ഓടിച്ചിട്ടൊന്ന് കാണാം.
വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക $5 ഈച്ച്. ഓ, ഇവിടെ അത് കച്ചവടം.
What are those?
ആപ്പിളുണ്ടായിനി
All of the stuff that's here, they grow on this farm.
$12 ബാഗിന്.
Right here.
ഇവിടെ ആപ്പിളും ഉണ്ട് അന്നേരം അതിനകത്ത്.
What are these called?
അത് ആപ്പിൾ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇതെന്തോന്ന് നോക്കാം. അവിടെ അവർ വിൽക്കുന്നത് ബ്രെഡ്,
Actually, yeah.
Organic flower. നല്ല വിലയല്ലയോ എല്ലാത്തിനും.
It's okay. Nothing interesting.
ഇതെന്നാ സിറപ്പ്? Pure maple syrup.
ഇത് ഏതാണ്ടാന്നല്ലേ ഇത്? ഇല്ലയോ? കടുകോ? ഇതെന്തോ കടുകാണോ? സംതിങ് ആണല്ലോ.
ഇത് മല്ലിയില ഇല്ല.
എന്തോ അത് മണപ്പിച്ച് നോക്കിട്ടോ.
അയ്യോ, എന്നാ മണമാണത്?
കോഴിയെ കണ്ടിട്ടില്ലാത്തവർ വരും. നാട്ടിലുള്ളവരാരും കോഴിയെ കണ്ടിട്ടില്ല. അമേരിക്കൻ കോഴികളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വേണ്ടേ നമ്മുടെ ഫാം ഹൗസിനകത്ത്. യു എന്തോരം ഉണ്ട്, അങ്ങോട്ട് നോക്കിക്കേ.
അയ്യോ,
ഒരുപാടുണ്ടല്ലോ
ഓ, ഇവിടെ മുട്ട കിട്ടും നല്ല.
കോഴിയേ. നോക്കിക്കേ, നല്ല രസമുണ്ട്. നല്ലൊരു കണ്ടോ അമേരിക്കൻ കോഴികളെ കണ്ടോ? അങ്ങോട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടുണ്ട്.
നല്ല സുന്ദരി.
നല്ല സുന്ദരി കോഴികൾ, നല്ല സുന്ദരി സുന്ദരി സുന്ദരിമണികളാണ് എല്ലാവരും. എൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ല.
ഒന്നും കൊടുക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്നോ നമ്മൾ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ കയ്യേ ഉള്ളല്ലോ കൊടുക്കാൻ.
Do not feed.
Do not feed കണ്ടോ? Please do not feed hens.
ഗുനിയ ഫീഡ്.
കോഴികളെ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളി. എന്താണ്ട് കോഴി, അമേരിക്കൻ കോഴികൾ. ഇനി നമുക്ക് പശുവിനെ കാണാൻ പോകാം.
അല്ല, അതിൻ്റെ അപ്പുറത്ത്
അമേരിക്കയിലെ പശുവിനെ കാണാം. ഇതൊരു ഫാം ആണ്. ഇവിടെ എല്ലാം ഉണ്ട്, കൃഷികളുണ്ട്. ഇത് പശു അല്ലോ, പശു അല്ലേ ഇത്? ഭയങ്കര പശുക്കളാ കേട്ടോ. നമുക്ക് അടുത്തോട്ട് പോയി കാണാം. ഭയങ്കര പശുക്കളെ കണ്ടോ? ഭയങ്കരം പശുക്കളെ രണ്ടുപേര് കണ്ടോ? എന്തോരു മുട്ടൻ പശുക്കളാന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. കണ്ടോ, എന്തൊരു മുട്ടൻ പശുവാ നോക്കിക്കേ.
രണ്ടെണ്ണേ ഉള്ളോ?
നല്ല മുഴുപ്പല്ലേ?
എനിക്കായിരുന്നാലും
ആ, അതിത് ഇങ്ങനെ ഇട്ടേക്കുമല്ലേ ഇങ്ങനെ. അടുത്തത് എന്തിയെ മറ്റേ പശു എന്തിയെ? ഒരെണ്ണം അപ്പുറത്തും കിടപ്പുണ്ട്. ഒരു ചുമന്നതും ഉണ്ട്, ഒരു കറുപ്പും ഉണ്ട്. കണ്ടോ, ഫാമിൻ്റെ അകത്ത് കിടക്കുന്ന തടിച്ചു കൊഴുത്ത പശുക്കൾ രണ്ടെണ്ണത്തിന്. ഇനി അങ്ങോട്ട് കാണുമായിരിക്കും അല്ലേ? ഈ ഒരു കൊച്ചു വീട്ടിനകത്ത് നമുക്ക് എന്തുവാണെന്ന് നോക്കാം.
മുട്ടയൊക്കെ എവിടെയാ?
ഓ, പിള്ളേർക്ക് കളിക്കാനുള്ള.
ഓ, ഇത് പിള്ളേർക്ക് കളിക്കാം.
ഓക്കെ ഓക്കെ. ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊരു സൺഡേ ഉച്ചയ്ക്കാണ്. ഞങ്ങൾ അല്ലാത്ത സമയത്ത് തന്നെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതുവഴിയാണ് നമ്മൾ വന്നത്, അതുവഴിയല്ലേ? ഇനി അങ്ങനെ അങ്ങോട്ടോ ഇത് ഇതിനകത്തൊന്ന് കയറിപ്പോ, അതിനകത്ത് എന്തോ നോക്കാം.
വഴിതെറ്റിപ്പോയി അല്ലേ?
വഴിതെറ്റി പോയാൽ നമ്മൾ ഇതിനകത്ത് കിടക്കും.
അതന്നെ.
ആർക്കറിയാം എന്തുവാ, നമുക്ക് നോക്കാം.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്
ഓ, ആപ്പിളാണോ? നോക്കാം നമുക്ക് എന്തുവാ. ഏതാണ്ട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചേക്കുവാ.
ഡോൺ പൈസ. ആ, തിന്നാനുള്ള സാധനങ്ങളാണ്.
എവിടെ? ഓ, ആപ്പിൾസ്, സൈഡേഴ്സ്, ഡോണറ്റ്, പൈസ്.
ആപ്പിൾസ്
ഓക്കെ. ഇതെനിക്ക് തോന്നുന്ന ആൾക്കാർ വന്നിരുന്ന് കഴിക്കുന്നതായിരിക്കാം അല്ലേ?
കഴിക്കാനാ.
പിന്നെ ബോക്സിനകത്ത് എന്തോ ഇരിക്കുന്നു അവിടെ, കഴിക്കാൻ വാങ്ങിച്ചു ഉണ്ടോ?
കഴിച്ചായിരുന്നു.
ഉണ്ടോ? ഇതൊക്കെ അവിടെ പോയി
ഓ, ഇവിടുന്ന് മേടിച്ചു കൊണ്ടുവച്ച് കഴിക്കാനാണ്. ഡോണറ്റ് പൈസ.
ഇതിനകത്ത് ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും, ഇതിനകത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാം ഒന്ന് കാണാൻ കയറുവാണ്. Apples, apple juice, 5 apple $7 ഉണ്ടോ?
ഇതൊക്കെ ഫ്രഷ് ആയിരിക്കും അല്ലേ?
യാ, ഫ്രഷ് ആപ്പിളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് വിൽക്കാൻ.
വൺ ആപ്പിളിന് $2.
Gallon apple cider 7. Okay, ബാ ബാ, നമുക്കൊന്നും വേണ്ട, വരൂ. അതിനകത്ത് ബാത്റൂമൊക്കെയാണ്. ഇതിനകത്ത് ഫ്ലവറൊക്കെ.
ഓ, ഇതങ്ങ് കിടക്കുവാ. ആട്.
ആടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പണ്ടത്തെ കാലത്തെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടോ നോക്കാം നമുക്കെന്തുവാ എഴുതി വെച്ചിട്ടുണ്ട് എന്തുവാന്നുള്ളത്.
ഇത് എഴുതി വെച്ചിട്ടുണ്ട്.
ഫോർഡ് ഫെർഗൂസൺ 1938. 1938-ലെ വണ്ടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വേണ്ട, 1938. ഇതെത്ര നോക്കട്ടെ.
49,
19 എന്തിയേ 1940, ഓ 1949 കണ്ടോ? ഇത് 1949-ലെ വണ്ടികൾ കണ്ടോ?
47 ആണ്. ഇത് കാണിക്കും. 47 പുല്ല് വെട്ടുന്നതാണോ?
എന്തിയേ പുല്ല് വെട്ടുന്ന മെഷീനാണ്, ഏതാണ്ടൊരു സാധനമുണ്ടോ 1947. ഓക്കെ, ഇത് അങ്ങനെ കാണുന്ന സാധനമാണ്. അതിൻ്റെ അടുത്തോട്ട് നമുക്ക് നോക്കാം.
54.
1954-ലെ കാറായിരിക്കും ഇത്.
ഞാൻ ഇത് കാണിക്കും 1925-ലെ.
ഓ, ട്രാക്ടേഴ്സാ ഇത്, വണ്ടികളല്ല. ഒക്കെ ട്രാക്ടർ. 19 ട്രാക്ടേഴ്സ് at the farm.
ആ
Okay, ഇതൊക്കെ ട്രാക്ടറാണ് കേട്ടോ.
അത് പൊട്ടത്തറ ചാടി എടുക്കുക.
ആടുകൾ കിടക്കുന്ന കണ്ടോ?
ഓ, ഇത് ഇത്ര അടുത്ത് ഇത്ര പരിപാടികളൊക്കെ ഉണ്ടായിട്ട് ഇത് കാണാൻ വരാത്ത അത്ഭുതം.
എൻ്റെ ആടെന്തി? ആടിനെ കണ്ടോ? ആടിനെ. എന്താ ടൈപ്പ് ആടുകളാ ഇതൊക്കെ അല്ലയോ?
ഞാൻ അടുത്ത ദിവസം ജോർജിനോട് പറയാം, നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ കയറി വരാം.
നിങ്ങൾക്കൊരു പിന്നെ ഹണിമൂണും.
അല്ല, ഞാൻ ചോദിക്കും, ഇത്ര അടുത്തുണ്ടായിട്ട് കണ്ടിട്ടില്ലെന്നോ? അങ്ങ് ഇന്ദ്രതയ്ക്ക് പോയി കാണാൻ.
പിന്നല്ലാണ്ട് കാണാ. ആ, അത് ശരിയാ. വീടിൻ്റെ അടുത്ത് കിടന്നിട്ട് ആർക്കും കാണണ്ട. നമ്മുടെ ആടുകൾ കിടക്കുന്നുണ്ടോ? എന്തോരം ആൾക്കാർ ഈ ആടിനെ കാണാൻ വരുന്നേ. എനിക്ക് നല്ല നല്ല കൊഴുത്ത തടിച്ച ആട്. ഫാം കണ്ടോ? കൃഷികൾ ഇത് എന്തുവാന്നൊന്നും എഴുതി വെച്ചിട്ടില്ലേ ഇവിടെ?
എന്താ അത് നമുക്കറിയാം.
Do not enter. അങ്ങോട്ട് കയറാനൊക്കത്തില്ല നമുക്ക്. ഇതെല്ലാം ഫാമാ. കൃഷി കാര്യങ്ങൾ കണ്ടോ? കൃഷികൾ അതൊക്കെ എന്തുവാന്ന് ആർക്കറിയാം? അവിടെ എഴുതി വെച്ചിട്ടില്ല. ഇത് എന്തുവാ ആർക്കറിയാം? ആ, ഇപ്പം വേണ്ട.
നല്ല രസാ.
ഉപ്പേരിയില്ലേ?
ആ, ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല, പക്ഷേ നല്ല
ഇതെനിക്ക് തോന്നുന്നു കടുകാന്ന് തോന്നേ.
കടുകാണ് ഇത്.
അവിടെ
വേറെ ഉണ്ട് അതിന്റെ ചുവട്ടിലോട്ട് നോക്കി. കടുക് വലിയ മരമല്ലേ
ആർക്കറിയാന്നുണ്ട്. കണ്ട് അങ്ങോട്ടുണ്ട്, കണ്ട് അങ്ങോട്ടുണ്ട്.
ഇത്? വേറെ ഏതാണ്ടാ.
ഇതിൻ്റെ പൂക്കൾ നല്ല രസമുണ്ട്.
എന്താണ്ട് ഇത് ബീറ്റ്റൂട്ട്.
ആ, ബീട്രൂട്ട് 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 കണ്ടോ?
ഇത് ഉള്ളി ഉള്ളി.
ഉള്ളി.
നമുക്ക് വഴിയൊക്കെ പോവാം.
ഓ, അതും തെറ്റല്ലേ കേട്ടോ. വരുന്നിടത്തൂടെ തന്നെ തിരിച്ചു പോകണം. എന്തോ പൂവ്, ഇതിൻ്റെ പൂവിൻ്റെ പേര് വല്ലതും അറിയാമോ?
ഇത് സൺഫ്ലവർ, ഇത് ഇതല്ലേ സീനിയായോ ഡാലിയ ഡാലിയ.
ഡാലിയാന്നോ സീനിയായോ സീനിയായോ ഡാലിയോ സംതിങ്. രണ്ട് ഇവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കേണ്ടവർക്ക് ഇവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കാം.
ഇഷ്ടാനിത്
രണ്ട് സൺഫ്ലവർ അങ്ങോട്ടുണ്ട്, അങ്ങോട്ടങ്ങോട്ടുണ്ട്. ഏത് വഴിക്കൂടെ കയറുന്നതെന്ന് ഏത് വഴിക്കൂടെ ഇറങ്ങുന്നതെന്നോ ഞങ്ങൾക്ക് യാതൊരു ബോധവുമില്ല. ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുവാണ്.
ഇതാ സൂര്യകാന്തി.
നല്ല മണം ഇല്ലയോ?
നല്ല മണമൊക്കെ വരുന്നു.
വിശപ്പ് ഇല്ലാത്ത വിശപ്പ് കൂടി ഇപ്പം വരും നമുക്ക്.
വേണോ? മേടിക്കണോ?
വേണ്ട വേണ്ട, ഇവിടെ എല്ലാം ഫുഡ് വാങ്ങിക്കാൻ കിട്ടും. ഇടയ്ക്കൊക്കെ ആൾക്കാരിരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് നടന്നാലൊന്നും ഞങ്ങൾക്ക് തീരത്തില്ല.
എന്തിനാ
ഇത് ഒരുപാട് ഇങ്ങനെ ഏക്കേഴ്സ് ആൻഡ് ഏക്കേഴ്സ് കിടക്കുവാണ്.
മറ എന്നോട് പറയട്ടെ.
ഒക്കുന്നിടത്തോളമൊക്കെ വീഡിയോ എടുത്ത് കാണിക്കാം. അല്ല, 4 മണി വരെ ഉള്ളൂ. എനിവേ
ആ, അല്ല, ഇവിടെ കൃഷി, ആ പാർക്കിംഗ് ഇച്ചിരി പാടാ.
അകത്തിടാൻ തോന്നുന്നു, അകത്ത്.
അതാരെങ്കിലും നടന്നാണേലും ഇനി പോരാ അവിടെ വണ്ടിയിട്ടിട്ട്. ഇവിടെ എല്ലാ കൃഷികളും എല്ലാം ഉണ്ട്.
ഇതിനപ്പുറത്തോട്ട് നമുക്ക് പാനൊക്കത്തില്ല. എന്ന് കണ്ട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു ക്യാബേജാന്ന് തോന്നുന്നു അല്ലേ?
കോഴികള്.
ക്യാബേജാന്ന് തോന്നുന്നു. ആ തോന്നുന്നു, അറിയത്തില്ല.
അത് ലെറ്റസാണ്.
ലെറ്റസ് ആണോ ക്യാബേജ്? എനിക്ക് തോന്നുന്നു ക്യാബേജാണോ തോന്നുന്നു.
ഇതന്നെ സാധനം.
ബ്രോക്കളി,
ഇത് തന്നെ
ഇത് ബ്രോക്കളി അല്ലേ ഇത്?
ഇത് മറ്റേ ഒരു ഇലയില്ലേ, നമ്മൾ പിന്നെ വേറൊരു ഇല കറി വെക്കുന്ന ഇത് മറ്റേ കെയില എന്താണ്ടോടെ കിടക്കണമെങ്കിൽ ടിക്കറ്റ്.
കുറച്ചേറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണേ. ഇപ്പം ഞാൻ ദൂരെ നിന്നോണ്ട് കാണിക്കാം. ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ അവർ പറഞ്ഞ് ടിക്കറ്റ് അല്ലാതെ കയറാനൊക്കത്തില്ലെന്ന്. ഇപ്പോൾ സൂം ചെയ്ത് കാണിക്കാം. അങ്ങോട്ട് കുറേ ഉണ്ട് കയറാൻ, പക്ഷേ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാതെ കയറാനൊക്കത്തില്ല. കണ്ടോ, നല്ല പൂക്കൾ, ഫാം, എല്ലാത്തരം കൃഷികളുമുണ്ട്. ഒക്കെ ഇനി ഒക്കുന്നിടത്തോളം പോകാം. ജാമ്പവാൻ്റെ കാലത്തുള്ള വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഇതുണ്ടോ കോണ് കോണ്
കാണാൻ ഇഷ്ടമുള്ളവർക്ക് കോണിൻ്റെ തോട്ടം കാണിക്കാൻ ഞാൻ കോണിൻ്റെ തോട്ടത്തിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ഇതൊക്കെ എന്തോ വണ്ടികളാണ്, ഇതൊക്കെ പണ്ടത്തെ ആയിരിക്കും ഇല്ലയോ? ഓക്കെ, ഇനി നമുക്ക് ഇങ്ങോട്ട് കോണിൻ്റെ തോട്ടമാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ പറിച്ചത്? ഇതല്ലേ പിടിച്ചു വെക്കുന്നത് എല്ലാം. ഇതുണ്ട്.
നമുക്ക് വെളിയിൽ നിന്ന് എടുക്കാനേ പറ്റത്തുള്ളൂ, അകത്തോട്ട് കയറാനൊക്കത്തില്ല. അതിനകത്ത് ആൾക്കാരുണ്ടല്ലോ, ശബ്ദം കേൾക്കുന്നില്ലയോ? കോണിൻ്റെ തോട്ടമായി കാണുന്നില്ല. അതിന് തിരിച്ചു പോകാൻ അറിയാമോ?
കേറത്തില്ല. ഇങ്ങോട്ട് പോയാ
ആർക്കറിയാം? ഇതിലെ താഴോട്ടങ്ങ് പോവാം. ഫുഡിൻ്റെ സ്റ്റാൻഡ് എവിടെയാ ഓർത്താ മതി. ഇഷ്ടംപോലെ ഫുഡുകൾ. ഇവിടെ എന്തുവാ അനക്കം വരുന്നത്? കിളികളാണോ? കിളികളെ നിങ്ങളുടെ നല്ല കാലം. കോണൊക്കെ പറിച്ച് ഇഷ്ടം പോലെ തിന്നോളി.
ഇതൊക്കെ പറിക്കുന്നില്ല കേട്ടോ, ഇഷ്ടംപോലെ നിൽക്കുന്നു.
പക്ഷെ കോണെല്ലാം പഴുത്ത് നിൽക്കുവാ കേട്ടോ. ഇത് കണ്ടോ, കോണ് പിടിച്ച് നിൽക്കുന്ന കണ്ടോ?
ഇതുണ്ടോ എല്ലാം അതെല്ലാം പക്ഷികൾക്ക് കൊടുത്തേക്കുവാന്ന് തോന്നുന്നു.
പറിക്കത്തൊന്നും ഇല്ലയോ? കിളികളുടെ നല്ല കാലമാണേ.
ഇതാണ്ട് അതിനകത്തൂടെ എല്ലാം ഉണങ്ങി ഉണങ്ങി നിപ്പുണ്ട് കണ്ടോ?
ഉണ്ടോ? ശരിയാണേ. കോണൊക്കെ കണ്ട് ഉണങ്ങി നിൽക്കുന്നതൊക്കെ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
ഇതൊന്നും പറിക്കാത്തത്.
കണ്ടോ കണ്ടോ കോണ് പിടിച്ച് നിൽക്കുന്നേ?
ഇത് കണ്ടോ? ഇതുണ്ട്, ഇതുണ്ടോ?
കോണോ കണ്ടോ?
ഉണങ്ങിപ്പോയി എല്ലാം.
കോണ് കണ്ടോ? അയ്യോ, നമുക്ക് തൊടാനൊക്കത്തില്ല. എന്നാലും ഞാൻ പറയാ, കോണ് കണ്ടോ ഉണങ്ങി നിൽക്കുന്ന കണ്ടോ?
എല്ലാം ഒന്നും പറിച്ചിട്ടില്ല.
ആരും പറിക്കുന്ന പോലും ഇല്ല, ഇതിങ്ങനെ അങ്ങ് ഇട്ടിരിക്കുവാ. പറിച്ചെന്തോ എടുക്കാനിതെല്ലാം കൂടെ ഇവർക്ക് വിറ്റൂടെ അല്ലയോ?
വിൽക്കാൻ ഇതുണ്ടോ? ഇതെല്ലാം പറിച്ചോ പറിക്കാതെ ഉണങ്ങിപ്പോയി.
ഈ കാണുന്ന എല്ലാം കോണാണ് കേട്ടോ. ഞാൻ ദൂരെ നിന്നാണ് കാണിക്കുന്നത്.
ഇത് കണ്ടോ?
വെയിൽ, നല്ല വെയിലുണ്ട്. ഓക്കെ, ഇനി നമുക്ക്
ഇത് കണ്ടോ? വെണ്ട കണ്ടോ? വെണ്ട ചുമന്ന
ഓ my ഗോഡ്. ഓക്കെ, ഇനി വെണ്ട കൃഷി.
ആ കൃഷി കണ്ടോ?
ഇതിനകത്തുനിന്ന് അവർ വെണ്ടയ്ക്ക പറിക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
അത് പറിക്കുന്നുണ്ട്. ഇത്
പിടിച്ച് നിപ്പുണ്ടല്ലയോ?
എന്തോരം നിൽക്കുന്ന പറിക്കാൻ. അല്ല ഇങ്ങനെ കായാകാൻ ഇനിയേ.
കണ്ടോ, ഇതെല്ലാം വെണ്ടത്തോട്ടം.
ചുമന്ന വെണ്ട,
ആൾക്കാർ കണ്ടോ കാണാൻ പല സ്ഥലത്തുനിന്ന് വരുവാ.
ചുമന്ന വെണ്ട, പച്ച.
ഇതെല്ലാം കോണ, ഏക്കർ കണക്കിന് കോണ ഇവിടെ നിൽക്കുന്നത് കൂടുതൽ.
ഇത് നോക്ക്, വെണ്ട നോക്ക്, എന്തോരം നല്ലപോലെ ഉണ്ടായിരിക്കുന്നത്.
കണ്ടോ, ഇതിനപ്പുറത്തോട്ട് നമുക്ക് അങ്ങോട്ട് കയറാനും എടുക്കാനൊന്നും ഒക്കത്തില്ല.
ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ ഈ വെണ്ടയ്ക്കുന്ന ആ അത് കുഞ്ഞിങ്ങ വെണ്ടയ്ക്കായ കണ്ടോ?
ഇതിവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട് അവിടെ ഫ്രണ്ടിൽ. കുഞ്ഞിങ്ങ വെണ്ടയ്ക്കയുടെ വില
പക്ഷെ സമയമായിരിക്കും ഒരു ഒരു മാസം കൂടെ മുമ്പ് പോണേ.
ഏക്കേഴ്സ് ആൻഡ് ഏക്കേഴ്സ്. കോൺ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കുന്ന, ഉണങ്ങി നിൽക്കുവാണ് കോണെല്ലാം. ഇവർക്ക് എന്നാ കോണ് പറിക്കാത്ത എന്താന്ന് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ.
ഒരു മാസം മുമ്പ് വരണം, അന്നേരം നല്ലപോലെ പച്ചക്കറികളൊക്കെ കാണും.
എന്നോ എത്ര എത്ര ഏക്കറാ കോണ് കിടക്കുന്നേ
ഇത് നമ്മളിങ്ങനെ അങ്ങ് പോയാൽ അങ്ങ് പോകും കേട്ടോ, നമ്മൾ അറിയല, അറിയാൻ മേലാത്ത തിരിച്ചു പോയാലോ ഇതെങ്ങനെ കറങ്ങിച്ചെന്ന് മുട്ടുപോലായിരിക്കും.
ഇതെല്ലാം. ഇനിയിപ്പം നമുക്ക് ഇനിയിപ്പം അറിയത്തില്ല നമുക്ക് എങ്ങോട്ടാ പോകുന്നതെന്നൊന്ന്. Do not pick flowers കണ്ടോ? പിക്ക് ഫ്ലവേഴ്സ് പിക്ചർ എടുക്കാമല്ലോ. ഞങ്ങൾ പിക്ക് ചെയ്യുന്നില്ല. എനിക്കല്ലേലും ഫ്ലവർ പിക്ക് ചെയ്യുന്ന ഇഷ്ടമില്ല.
ഉണ്ട്. ഇതെല്ലാം പൂന്തോട്ടങ്ങൾ. അങ്ങേ സൈഡിൽ കോണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അങ്ങോട്ടങ്ങ് കറങ്ങി വരാനോ?
കറങ്ങി വന്നാൽ അവിടെ എത്തുമായിരിക്കുമല്ലോ. ഇനി മറ്റോടത്തോട്ടാണോ പോയി ചെല്ലുന്നതെന്ന് അറിയത്തില്ല.
ഒരറിവുമില്ല. ലയയുടെ പുറകെ പോവാം, എനിക്കറിയത്തില്ല. നല്ല പൂക്കളല്ലേ?
ഇന്ത്യ
പൂക്കളും പറിക്കത്തില്ലേ ഇവരാരും?
നമ്മൾ ഓട്ടത്തിൽ കറങ്ങി എത്തുകയല്ല, എങ്കിൽ തിരിച്ചു പോകണം.
അയക്കും അറിയത്തില്ലെന്ന് തോന്നി എങ്ങോട്ട് ചെല്ലണമെന്ന്. കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ നമുക്ക് ഇതിനകത്തൊക്കെ ആളുണ്ടെന്ന് സംസാരിക്കുന്ന കേൾക്കുന്നില്ലയോ? അയ്യോ, ഇതിനകത്ത് ആളുണ്ടോ അനി? ഇതാണ്ട് കോണ് പിക്ക് ചെയ്യാൻ വേണ്ടി അവർ പൈസ കൊടുത്ത് കയറുന്നതാ കോണ് പറിക്കാൻ വേണ്ടി.
ആ അതുണ്ട്. ആ നമുക്ക് പൈസ കൊടുത്ത് കയറാമായിരിക്കും.
പൈസ കൊടുത്താൽ ഇതിനകത്ത് കോണ് പറിക്കാൻ വേണ്ടി കയറാം. ഈ സ്ട്രോബെറി ഒക്കെ പറിക്കാൻ കയറുന്ന പോലെ നമുക്കിത് പറിക്കാൻ കയറാം.
ഓ ഓ ഓ ഞങ്ങൾ സ്ട്രോബെറിക്ക് പോയായിരുന്നു. അവിടെ നിന്ന് മറ്റേ ഇനി മേലിൽ സ്ട്രോബെറി പിക്കിങ്ങിന് പോയി.
കോണ് പറിച്ചാൽ എത്ര വേണേലും പറിക്കായിരിക്കും ചിലപ്പോഴേ. അതാ ഇതിനകത്ത് ആളിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അതാ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, എന്തേ
സ്ട്രോബെറി പിക്കിങ്ങിന് പോയാൽ നമ്മുടെ ഇടപാടെത്തും കുനിഞ്ഞു കിടന്ന്.
കുനിഞ്ഞു കിടന്ന് പറിക്കണം. ഇതിനകത്ത് ആള് പറിച്ചെടുക്കുന്നുണ്ട്.
അതിനകത്ത് അതിനായിരിക്കും നമ്മളെ കയറണമെങ്കിൽ.
ചിലപ്പോൾ $50 നമ്മളൊക്കെ അതിനകത്ത് കയറണമെങ്കിൽ പൈസ വേണമെന്ന് പറഞ്ഞില്ലേ? ഇതിനകത്ത് കയറണമെങ്കിൽ പിക്ക് ചെയ്യായിരിക്കും നമുക്ക് ഇത്ര പൗണ്ട് വല്ലോമേ പിക്ക് ചെയ്തെടുക്കായിരിക്കും. ഇതെല്ലാം ഓരോ പുതിനയാണോ എന്തോ നിറത്തിൽ, ഇതെല്ലാം വെജിറ്റബിളാണ് നിൽക്കുന്നത്. ആൾക്കാരിഷ്ടം പോലെ ഉണ്ട്. Cone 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 cone. അകത്ത് നമുക്ക് പൈസ കൊടുത്ത് കയറി കോണൊക്കെ പറിക്കാം. നമ്മൾ അങ്ങനെയല്ലേ പോയത്, ഓർക്കുന്നുണ്ടോ?
ഇതല്ലേ നമ്മളെ ഇതിലേ പോകാം.
ഇതിലെങ്ങാണ്ടല്ലേ നമ്മളിങ്ങനെ കറങ്ങി പോയത്?
ആ ഇനി അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മളവിടെ ചെല്ലുന്നുണ്ടോ? കണ്ടോ,
ഉണ്ട്, അങ്ങനെ ആയിരിക്കും. അത്
ഇതുണ്ടോ, അതിലേ നമ്മളങ്ങ് പോകാം.
ഇതിൻ്റെ പുറകെ കൂടാണ് പോയത്.
കണ്ടോ ഫോട്ടോക്കകത്തിരിക്കുന്നു.
ഫുഡ് അപ്പുറത്ത്.
അതന്നെ അതിലേ നമ്മൾ പോയത്.
വീണ്ടും നമ്മൾ കോഴികളെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ഇത് വേറൊരു പ്ലേസിൽ കിടക്കുന്ന കോഴികളാണിത്. ആനി കോഴികൾ വേറെയും കിടക്കുന്നുണ്ടോ? ഇതിനകത്തെല്ലാം കോഴികളാണ്. Chicken chicken chicken.
നല്ല ഫ്രഷ് മുട്ട മേടിക്കാം
Por eso, por eso.
ഇവിടെ വന്നാലേ.
Let's go, Max.
ഇവിടെ വന്നാലേ നല്ല ഫ്രഷ് മുട്ട കിട്ടും കേട്ടോ. എവിടെ
നല്ല രസമുണ്ട് ഇത്. One day one day.
നമ്മൾ കണ്ടില്ലേ, ഇതിലല്ലേ നമ്മളങ്ങ് കയറി പോയ കായംകുളം കണ്ടതല്ലേ.
Hello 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 baby. അയ്യോടാ, ആടാണ് അല്ലേ? ആടല്ലേ ഇത്? She feeding. Hello hello
അങ്ങനെ വെച്ചാ മതി.
ഹലോ, ഞങ്ങള് ഫാം ഹൗസിലാണ്.
ഒത്തിരി നീട്ടല്ല.
ഹലോ. ഓക്കെ ഓക്കെ, നിർത്തണം നിർത്തണം നിർത്തണം.
ഇങ്ങനെ വെച്ചാ മതി. ഇങ്ങനെ ഇങ്ങനെ വെച്ചാ എടുക്കുന്നത്.
എനിക്ക് കാണത്തില്ല, പ്രസ് ചെയ്യ്.
പക്ഷെ താത്തി പിടിക്കണം. ഇങ്ങനെ വെച്ചാ.
ഓക്കെ, ചുമന്നതിന്റെ അവിടെ പ്രസ് ചെയ്യ്.
അപ്പൊ ചുമന്ന വന്നില്ല.
പൊട്ടി.
നോക്കാ ഉണ്ടോന്ന്.
ഓ, ചുമന്നതിന്റെ അവിടെ. ഓക്കെ ഓക്കെ, ഞാൻ നോക്കിക്കോളാം. തലയിടുവാ ഇനി. ഓക്കെ,
മീൻ കറി ഞാൻ പറഞ്ഞില്ല, ഉണക്കമീൻ ഒത്തിരി നാളായിപ്പോയി ഫ്രീസറിലിരിക്കുന്നത്. അന്നേരം തോന്നി അത് കറി വെക്കണം.
എവിടെ കയറുന്നതെന്ന് പറയണേ, എവിടെ തിരിയുന്നെന്ന് പറയണേ.
അത് 260 തിരിയണം. 260.
ഞങ്ങൾ ഫാമിലെ കോഴി ആട് ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരികെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. അതിന് ഇങ്ങോട്ട് വന്നേക്കല്ലേ, ഇത് മാറ്റേണ്ടി വരും. സീൽ ബെൽറ്റ് ഇട്ടിട്ടില്ല, സീൽ ബെൽറ്റ് ഇട്ടിട്ടില്ല, സീൽ ബെൽറ്റ് ഇട്ടിട്ടില്ല. എത്രയും വേഗം ഇടൂ. 260 ഇവിടെയല്ല.
അല്ലല്ല, ഇച്ചിരി പോണം. ഓഹോ ഹോ.
ഇപ്പോൾ അവൾ കയറും അങ്ങ്. ഫാസ്റ്റായിട്ട് വരുന്ന വരവ് കണ്ടേക്കാമെങ്കിൽ ഇപ്പോൾ അവളങ്ങ് റോഡിൽ ചാടും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നോ. ഓക്കെ, കണ്ടല്ലോ.
അല്ലാതെ കണ്ടു കണ്ടു.
അല്ലാതെ തന്നെ ആനി ഫേമസാ, യൂട്യൂബിൽ ആനി ഫേമസാ. ആനി ഇന്നടുത്ത് പോവാന്ന് പറഞ്ഞാൽ ആനി എന്നെക്കാളിലും മുന്നേ ആനി റെഡി ആയിട്ട് റോഡിൽ നിൽക്കും.
ചാടി.
ഇതുപോലൊരു കൂട്ടുകാർ നിങ്ങൾക്ക് എനിക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും കാണത്തില്ല.
260-ല്.
മനസ്സിന്റെ കോണി പോലും ഞാൻ പോലും ഒരുങ്ങിയിട്ടുണ്ടാവത്തില്ല. അതിന് മുന്നേ ആനി റെഡി ആയിട്ട് റോഡിൽ വന്നിരിക്കും.
എന്റെ കാര്യങ്ങളെല്ലാം അങ്ങനെയാ. പൊട്ട പൊട്ട.
എന്നാലും ഞാൻ വീട് ആ ഞാൻ തിരിയാം, പക്ഷെ ഇപ്പം തിരിയല്ല, റെഡ് ആയോണ്ടേ.
ഇവിടെ ഇവിടെ ഇവിടെ. 260.
അതാണ് നമ്മുടെ ആനി കേട്ടോ.
ഞാൻ എല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാ. പട്ട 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 പട്ട.
നമ്മൾ ഇവിടെ ഇല്ല, ആയില്ല ആയില്ല. ഗ്രീൻ ഗ്രീൻ അല്ല, റെഡ് ആയതാ. റെഡ് കിടക്കുമല്ലേ അവിടെ, ഗ്രീൻ വരണം.
ഞങ്ങളുടെ കൊച്ചു പറയും.
അങ്ങനെ ഞങ്ങൾ ഫാമിലൊരു നല്ലൊരു കറക്കമൊക്കെ കറങ്ങി, കുറേ വെജിറ്റബിൾ കണ്ടു, ആടിനെ കണ്ടു, പിന്നെന്താ കണ്ടാ ഇനി പശുവിനെ കണ്ടു, കോഴികളെ, പല രൂപത്തിലുള്ള കോഴികളെ കണ്ടു. വെജിറ്റബിളൊക്കെ ഇഷ്ടംപോലെ സമയത്ത് വാങ്ങിക്കാം, നമുക്ക് വേണമെങ്കിൽ ഫ്രഷായിട്ട് വാങ്ങിക്കാം.
പക്ഷെ വെണ്ടയ്ക്കല്ലേ ഇത്രയും നീളമുള്ളൂ.
പക്ഷെ നമ്മളൊന്നും വാങ്ങി, വെണ്ടയ്ക്കൊക്കെ ഇച്ചിരി ഉള്ളൂ, അത് ഫാമിലുണ്ടാവുന്നതൊക്കെ അത്രേ ഉള്ളന്നേ. അത് നാച്ചുറൽ ഓർഗാനിക്കാ, അല്ലാതെ വളമിട്ട് അത് വളമൊക്കെ ഇട്ട് ഇടുമ്പോഴായിരിക്കും അങ്ങനെ വലുതായിട്ട് വരുന്നത്.
പക്ഷെ നമുക്ക് അല്ലാതെ നീളമുള്ള ഉണ്ടാക്കാൻ മേലെ അവർക്ക്. അല്ലല്ല, ഇത്
നേരെ പോയില്ലയോ?
ആ, ഇനി ഒന്നുകൂടെ തിരിയണം, ഇവിടെ തിരിയണം, ലെഫ്റ്റ്.
ഓ, അങ്ങനെ എങ്ങനെ വന്നേ?
ആ, ഇവിടെയല്ലേ നമ്മളിങ്ങോട്ട് ഒന്നിച്ചിട്ടല്ലേ റൈറ്റ് എടുത്തിട്ടല്ലേ ലെഫ്റ്റ് എടുത്ത്.
ഓ, അവിടുന്ന് റൈറ്റ് എടുത്ത് ഇങ്ങോട്ട് പോയി.
ഉം, ഉം, ഉം.
അതിന് പഠിക്കണം, ഞാനിവിടെ ഈ വഴി പുതിയതല്ലേ.
ഉം, ഉം. ഇനി ഇതിലേ പോയാലും ഞങ്ങൾ പാർക്കിംഗ് ലോട്ടിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഉണ്ട്. ഇതിലൊക്കെ ബസ്സുണ്ട് കേട്ടോ.
അത് ഏത് ബസ്സാണ് വരുന്നത് നിങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ?
ഇതിലെ അഞ്ച് ഇതിലെല്ലാം ഉണ്ട് ബസ്. ഇത് 46 അങ്ങനെ.